മാരുതി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും മനസ്സിലൊരു വണ്ടിന്റെ പേര് വരും, അതാണ് Swift. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതും Swift ആണ്. 2016 മോഡലാണ്, 17 രജിസ്ട്രേഷൻ ആണ്. ഒരു സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ. പെട്രോൾ ആണ്, VXI വേരിയന്റിൽ പെട്രോൾ ആണ് വണ്ടി വരുന്നത്. 88,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിക്കുന്നത്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. നല്ല നീറ്റിലാണ്, പേൾ വെയിറ്റിലാണ്. എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും മേജർ ആയിട്ടുള്ള സ്ക്രാച്ച് ഒന്നുമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ ചില ഭാഗത്ത് ഉണ്ടെന്നില്ല, അതെ മേജർ ആയിട്ടുള്ള ഒന്നുമില്ല. ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 50 അബൌ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഈ ടയർ ലാമ്പ് ഇവിടെ പൊട്ടിക്കണത്. ഇത് നമുക്ക് പുതിയത് മാറ്റി കൊടുക്കാം. ഇത് ഓർഡർ ചെയ്തേക്കണ്. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ ഒരു ബ്ലാക്ക് ടച്ചിൽ തന്നെയാണ് സീറ്റ് കവറൊക്കെ ചെയ്തേക്കണത്. ഡാഷ്ബോർഡ് ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെയാണ്. കമ്പനി സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡുവൽ AC power steering, 4 door power window വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെയാണ് ഇതിന്റെ മെക്കാനിക്കലൊക്കെ ഉള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 4,35,000 രൂപയാണ്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് Velluvangad എന്ന സ്ഥലത്താണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.